Welcome to food tag. സാധാരണ ഡ്രൈ ഗ്രീൻ പീസ് അല്ലെങ്കിൽ ഉണക്കപ്പട്ടാണി, ഇതുകൊണ്ട് നമ്മൾ കറിയല്ലേ ചെയ്യാറ്, കുറുമ, അതുപോലെ മസാല അങ്ങനത്തെയൊക്കെയല്ലേ ചെയ്യാറ്. ഇന്ന് നമ്മൾ കാണാൻ പോണത് ഇതുകൊണ്ടുള്ളൊരു മെഴുക്കുവരട്ടിയാണ്. ചോറിനും ചപ്പാത്തിക്കൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്കുവരട്ടിയാണത്. അപ്പോൾ വീഡിയോയിലേക്ക് പോണതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പട്ടാണി രണ്ട് തരത്തിലുണ്ട്. ഒന്ന് സീസണിൽ കിട്ടണ പച്ചപ്പട്ടാണി, പിന്നെ ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടണ ഉണക്കപ്പട്ടാണി. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഉണക്കപ്പട്ടാണി വെച്ചിട്ടാണ്. ഇത് തലേന്ന് രാത്രി തന്നെ ഞാൻ കുതിർത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കുറച്ചൊന്ന് സോഫ്റ്റാവും. അതിനുശേഷം അത് വൃത്തിയായിട്ട് കഴുകിയ ശേഷം കുക്കറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കണം. വേവിക്കണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വെന്തുടയരുത്, നന്നായി വേവും വേണം, അതേസമയം കുഴഞ്ഞു പോവുകരുത്. ആ ഒരു രീതിക്ക് വേണം വേവിച്ചെടുക്കാൻ. നിങ്ങൾ ഉപയോഗിക്കണ പട്ടാണിയുടെ വേവിനനുസരിച്ച് നിങ്ങൾ വേവിച്ചെടുത്തോളൂ. അപ്പോൾ ഞാൻ എന്താ വേവിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൊട്ട് നോക്കിയാൽ അത് നന്നായി വേവും വേണം, എന്നാൽ മെഴുക്കുവരട്ടിയായി വരുന്ന സമയത്ത് കുഴയാതിരിക്കുകയും വേണം. അപ്പോൾ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒന്നൊന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിന് ശേഷം ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു വലിയ സവാളയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കണം. സവാള നല്ല ട്രാൻസ്പെറൻ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുകയാണ്. ഗരം മസാലയുടെ ആധിക്യം പട്ടാണിയിൽ ഉണ്ടാവരുത്, ചെറിയൊരു മണേ പാടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നും കൂടെ ചൂടാക്കിയ ശേഷം നമ്മൾ വേവിച്ചെടുത്ത് വെച്ച പട്ടാണി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോഴാണ് നമ്മൾ ഉപ്പ് ചേർക്കണേ കേട്ടോ. വേവിക്കണ സമയം ചേർത്തിട്ടില്ല. ചില സമയം ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നന്നായി വെന്ത് കിട്ടില്ല, അതുകൊണ്ടാണ് ചേർക്കാതിരുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം ഇതിലെ വെള്ളമൊക്കെ കംപ്ലീറ്റായിട്ട് വറ്റുന്നിടം വരെ ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഞാനിതിൽ വെള്ളമൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചത് കൊണ്ട് തന്നെ കംപ്ലീറ്റായിട്ട് ഇതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്തത്. അധികം വെള്ളം ഉണ്ടായിരുന്നില്ല. വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി ഡ്രൈ ആയി വന്ന ശേഷം ഇത് ചെറുതായിട്ട് ഫ്രൈ ആയി തുടങ്ങുന്ന സമയത്ത് ഇതുപോലൊരു മാഷർ എടുത്തിട്ടൊന്ന് മാഷ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് മാഷ് ചെയ്ത് അത് പേസ്റ്റ് പോലെ ആക്കരുത്, എന്നാൽ എല്ലാം കൂടെ കൂടി നിൽക്കുകയും വേണം, കുഴഞ്ഞു പോവാനും പാടില്ല. ആ ഒരു രീതിക്ക് വേണം ചെയ്തെടുക്കാൻ. ഇങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യൂ കേട്ടോ.
അപ്പോൾ ഈ ഒരു രീതിക്കാണ് ഞങ്ങൾക്കിഷ്ടം. എല്ലാം കൂടെ നന്നായിട്ട് വേവിച്ച് കഴിഞ്ഞാൽ പേസ്റ്റ് പോലെ ആയിട്ടൊരു ബോൾ പോലെ ആവും. അത് അത്ര നന്നായിരിക്കില്ല കഴിക്കാനായിട്ട്. അപ്പോൾ നല്ലോണം ഫ്രൈ ആക്കി എടുത്ത ശേഷം ഇതാ നമ്മുടെ പട്ടാണി മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കൂ കേട്ടോ, എങ്കിലാണ് ഇതിൻ്റെ സ്വാദ് മനസ്സിലാവുള്ളൂ. ഈ പട്ടാണി മെഴുക്കുവരട്ടി കഞ്ഞിക്കും ചോറിനും ചപ്പാത്തിക്കൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.